എങ്ങോട്ടാ കാണി ഈ ലഡു കാണുമ്പോൾ ഇതെടുക്കും. ഈ ലഡു കാണുമ്പോൾ എൻ്റെ എൻ്റെ മരുവനെ എനിക്ക് ഓർമ്മ വരികയാണ്. ഞാൻ അപ്പോൾ എൻ്റെ മരുവനക്ക് ലഡു ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കട ഇവിടെ എന്താ കാണി ഇപ്പം കാണിച്ചു. ഇവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇവിടെ ഇരുന്ന് നിസ്കാരം നിസ്കാരം കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഒരു തുള്ളി ചായയും നെടിഞ്ഞ് കുറച്ചേരം ഒന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കണ സമയത്ത് ഒരു ചായ കുടിക്കാൻ ആഗ്രഹിച്ചു. അപ്പം ചായ ഇങ്ങനെ കുടിക്കുന്ന സമയത്ത് ഇവിടെ ഇരുന്നിട്ട് അങ്ങനെ ലഡു ഉണ്ടല്ലോ, ആ ലഡുവിൻ്റെ മുകൾക്ക് ഇങ്ങനെ നോക്കിയതാ. അപ്പോൾ എൻ്റെ മരുവൻ്റെ ഓർമ്മ, നിൻ്റെ മരുവനക്ക് ലഡു ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഇവിടുന്ന് ആരെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇവിടുന്ന് ഇങ്ങനെ മരുവനക്ക് ലഡു കൊടുത്തായിരിക്കും. അപ്പോൾ പെട്ടെന്ന് എൻ്റെ മരുവനെ എനിക്ക് ഓർമ്മ വന്ന്. അപ്പം അങ്ങനെ ഒരു വീഡിയോ എടുത്തതാ. ഓക്കെ, അതപ്പോൾ ഇന്നത്തെ വീഡിയോ ആണ്. ഇന്ന് എത്രാം തീയതി? പതിനെട്ടാം തീയതിയോ പതിനേഴാം തീയതിയോ ആർക്കറിയാം, ഡേറ്റ് ഓർമ്മയില്ല. ഇപ്പം ഇതാണ്ട് വിടട്ടെ വേഗം. ഇത് ജെ ജെ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ സംഭവം ഇതാട്ടാ. ഇവിടെ കുറച്ച് തെങ്ങുണ്ട് എൻ്റെ. ഒന്ന് വൈകുന്നേരം ഈ ഒരു ആറ് ആറ് മണിയായി. ഞാൻ ഇവിടെ വേറൊരു കാര്യത്തിന് വേണ്ടി വന്നതാ. അപ്പോൾ ഇനി ജെ ജെ ഹോസ്പിറ്റൽ കണ്ടില്ല ഒന്നും പറയാൻ നിൽക്കണ്ട. ഇതിൻ്റെ അപ്പുറത്തൊക്കെ ഇത് വലിയ അതിനൊന്ന് ഇതിപ്പോൾ എങ്ങനെ ഇത് എടു ഇതോ ഇവിടൊക്കെ ഇവിടൊക്കെ എൻ്റെ തെങ്ങുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചൊരു മരുന്ന് മേടിക്കാണ്ടായിരുന്നേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്. അപ്പോൾ അപ്പോൾ ഇതാണ് ഇവിടൊക്കെ എൻ്റെ തെങ്ങ്. ഓക്കെ, ഇന്നത്തെ വീഡിയോ ആണ്. പതിനേഴ് പതിനെട്ടാം തീയതിയോ എന്നാണ് അവ ഡേറ്റ്. അപ്പോൾ ഇതാണ് ബോംബെ ജെ ജെ ഹോസ്പിറ്റൽ. ഇനി ഇതിൻ്റെ മെയിൻ സ്ഥലം അവിടെയാണ്. ഇവത്തെ എടുത്ത് വിടാനുള്ള നേരം ഞാൻ ഞാൻ എൻ്റെ ഭാര്യയുടെ കട ഉണ്ട്, കടയുടെ വണ്ടി നിർത്തിക്കുക. വണ്ടി എവിടെയും നിർത്താൻ പറ്റൂല. എൻ്റെ പെണ്ണുങ്ങളുടെ അടുത്ത് നിന്ന് പുളിച്ച ചീത്തയിട്ട് പെണ്ണുങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളെ കടേൻ്റെ വീഡിയോ നിങ്ങൾക്ക് വിടാതെ എടുത്ത് വിടാൻ പറ്റും, എൻ്റെ കട നിങ്ങൾക്ക് എടുത്ത് വിടാൻ നിങ്ങൾക്ക് പറ്റണില്ലല്ലേ, നിങ്ങളിങ്ങനെ ഒന്ന് തിരിഞ്ഞു നോക്കണം കൂടി ഇല്ല, തിരിഞ്ഞു നോക്കണില്ല എന്ന് പറഞ്ഞിട്ട് ഓൾ ഇന്നെ ചീത്ത അറിയാണ്. ഒക്കെ ഒരു സമാധാനമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ പെണ്ണുങ്ങളെ കണ്ട പെണ്ണുങ്ങളെ കട കണ്ടില്ല. അതാണ് നമ്മളെ ഭാര്യയുടെ കട കേട്ടാ. ഓൾക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കൊടുത്ത കടയാണ്. ഇയാൾ ഇവനാണ് കൊണ്ടു നടക്കണേ പാവം. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ ഇങ്ങനെ വന്നതാ, മരുന്ന് മേടിക്കാൻ വേണ്ടി വന്നതാ. ഞങ്ങളാ ഭാഗത്തുനിന്നൊന്നും മരുന്ന് കിട്ടണില്ല. അപ്പോൾ ഇവിടെ തന്നെ ഇവിടെയാണ് കംപ്ലീറ്റ് മെഡിക്കൽ സ്റ്റോറുള്ളത്. ഇപ്പം എന്നെ കണ്ട അപ്പം ചായ വാങ്ങിക്കൊണ്ടിട്ടാണ് പോവേ പാവട്ട. जबीर भाई चाय लेने के लिए जा रहे हैं क्या? चलो जल्दी लेके आ जाओ। हाँ नहीं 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 जा जाओ, जाके आ जाके आ जाओ। दवा दवा नहीं मिला, ठीक है जल्दी लाओ जल्दी लाओ।
അപ്പോൾ ഇതാണ് എൻ്റെ പെണ്ണുങ്ങളെ കടയാണ്. ഓള് എഴുപത്തഞ്ച് എഴുപത്തഞ്ചും എഴുപത്തഞ്ച് പവനും ഒരു ലക്ഷം ഉറുപ്പ്യായിട്ട് വന്നതാണ്. അതൊക്കെ ഞാൻ മിണുങ്ങി. പിന്നെ ഇരുപത്തഞ്ച് പവൻ ഞാൻ ഉണ്ടാക്കി കൊടുത്തതും നൂറ് പവന് എഴുപത്തഞ്ച് പവൻ ഒരു ലക്ഷം ഉറുപ്പ്യായിട്ട് വന്ന് എല്ലാം വെട്ടി മിണുങ്ങി. അവസാനം അതാച്ചാൽ ചോദിച്ചത് എന്തും തരും എൻ്റെ പെണ്ണുങ്ങൾ. അങ്ങനത്തെ ഒരു സാധനമാണ്. ഓളെ വാപ്പാനെ വാപ്പാനും മാനും കാണാതെ തന്ന് തന്നിട്ട് അവസാനം ഒന്നുമില്ലാതാക്കി. അങ്ങനെ ഓൾക്ക് വേണ്ടിയിട്ട് ഒരു മാസം ദിമന്ന് ഒരു ഏഴായിരം എട്ടായിരം ഒമ്പതിനായിരം രൂപ വാടക ഇട്ടിട്ടുണ്ട്. അതും എല്ലാ മാസം ഓൾക്ക് വിട്ടുകൊടുക്കലുണ്ട്. ഓള് വേണ്ടാന്നാ പറഞ്ഞിരിക്കണേ. കാരണം വെച്ചാൽ എൻ്റെ കടങ്ങളൊക്കെ വീടിയിട്ട് മതി എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഞാൻ ഓൾക്ക് വേറൊരു കടയുടെ മുകളിൽ നിന്ന് മാസം മാസം മൂവായിരം രൂപ അയച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റെ അമ്മാക്കൊരു മൂവായിരം വേറെ കടമെന്ന് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാര്യയുടെ കടയാണ്. ഇന്ന് എത്രാം തീയതിയാണാവോ? ഇന്ന് ഇന്ന് പതിനെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വീഡിയോ കേട്ടാ. സമയം വൈകുന്നേരമായി. എന്തായാലും ഇതിന് ഗ്യാരണ്ടി ഇല്ല, ഓടത്തോളം ഓടും. ഇത് ഒന്നും പറയാൻ പറ്റില്ല. ഓടുന്ന വണ്ടിക്കൊരു ഒന്നാ റോട്ടുമത്തെ കച്ചവടം ധൈര്യമാണ്. ഇപ്പം ഇത് എനിക്ക് മൊത്തം പതിന പത്ത് പതിനൊന്ന് ലക്ഷം റുപ്യ ഇത് എടുക്കാം. ഞാൻ ഇവിടെ കട്ടാക്കാം ഷോർട്ട് വീഡിയോ. മാർക്കറ്റിൽ ഇന്നലെ മാന്തൾ വാങ്ങി കൊടുത്തിരുന്നേ. അപ്പോൾ നല്ല കറി ഉണ്ടാക്കുകയാണ്. റോഡ് മുറിഞ്ഞടക്കട്ടെ, നല്ല അടിപൊളി കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ തക്കാളി ഉണ്ട്, തക്കാളി ഉണ്ട്, പിന്നെ സവാള ഒക്കെ ഉണ്ട്. പക്ഷെ മല്ലിച്ചപ്പും പൊതിനൊന്നുമില്ല. മല്ലിച്ചപ്പില്ല, പച്ചമുളകില്ല. അപ്പോൾ അതൊന്നുമില്ല. അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാണാൻ ഈ കോലത്തിലാണ് പോണത്. നിങ്ങളാരെങ്കിലും കേരളക്കാരാരെങ്കിലും ഈ കോലത്തിൽ മാർക്കറ്റിൽ പോയ സംഭവം ഉണ്ടായിട്ടുണ്ടോ? പത്ത് ജന്മം ജനിക്കണം നിങ്ങൾ, പത്ത് ജന്മം. ഇതിൻ്റെ പരിപാടി ഇതൊക്കെ തന്നെയാണ്. ഇങ്ങനെ വേണമെങ്കിൽ മാർക്കറ്റിൽ പോ, കാണേണ്ടവർ കാണുക. അത് എനിക്കില്ല. അങ്ങനെ ഉള്ളി അടിക്കാൻ വേണ്ടി മാർക്കറ്റ് അത് എൻ്റെ പരിപാടി ഇതാ. അപ്പോൾ പച്ചമുളകുമില്ല, അത് മേടിക്കാൻ വേണ്ടി വന്നതാണ്. അല്ലാതെ കുറേ പാൻറ് ഷർട്ട് ഇട്ടിട്ട് നല്ല യൂണിഫോം ഇട്ട് നടക്കണം നിന്നെ കിട്ടൂല. നമ്മൾ റോട്ടുമേ നല്ല ജീൻസ് നിങ്ങളെ മാതിരി നല്ല പാൻറ് ഷർട്ടൊക്കെ ഇട്ട് നടന്ന ആളാ. അവസാനം ജീവിതത്തിൽ ഒന്നും ഉണ്ടാക്കാൻ പറ്റാതായി. ഇപ്പൊ ഈ കോലത്തിലാണ്ട് ഇറങ്ങിയപ്പോ ഉണ്ടല്ലോ ഒരു ആയിരം റുപ്യ അഞ്ഞൂറ് റുപ്യ രണ്ടായിരം റുപ്യ മാറ്റിയൊക്കെ കിട്ടുന്നുണ്ട്. ഇനി ഇത് ഇനി നിങ്ങളെ ഡ്രസ്സ് മാറ്റാൻ നിന്നാൽ ചിലപ്പോൾ അവൻ കൂടി ഇല്ലാതാവും. അപ്പോൾ ഞാൻ പച്ചമുളക് മേടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ആണ്. പതിനേഴാം തീയതി പതിനെട്ടാം തീയതി എന്നാണാവോ. ഇനി ഡേറ്റ് എത്തിച്ചാലും ബുദ്ധിമുട്ടാവും, കാരണം ചീത്തയേക്കും. അപ്പോൾ ഇവിടെ കൊണ്ട് വെക്കുകയാണ്. ഓക്കെ, അത് അതുപോലെ മാർക്കറ്റിൽ നിന്നാട്ടാ മേടിച്ച് മാന്തൽ നല്ല അടിപൊളി തേങ്ങ അരച്ച് കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അതുപോലെ പതിനാറ് പതിനേഴ് കൊല്ലം വരെ എന്താ നിങ്ങളോട് പറയാ, എത്ര ആൾക്കാരായിരുന്നു എനിക്ക് സലോട്ട് അടിച്ചിരുന്നറിയോ?
എത്ര ആൾക്കാരെ എനിക്ക് സെലോ വണ്ടി എത്ര ആൾക്കാരെ എനിക്ക് സെലോട്ട് അടിച്ചിരുന്നറിയാം. അതൊന്നും ഇങ്ങോട്ട് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂല. കാരണം ഇപ്പടെ കടയിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, നല്ല പാൻറ് ഷർട്ടൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇതിൽ ഓരോരുത്തരെ മുഹമ്മദ് ഭായ് മുഹമ്മദ് ഭായ് മുഹമ്മദ് ഭായ് ആയിട്ട് ഇങ്ങനെ അടിക്കണാണ്. അപ്പോൾ ഇൻ്റെ ഇൻ്റെ അവസ്ഥ എന്താണെന്നുള്ള ഇവർക്ക് ആർക്കും അറിയില്ല. ഈ സെലോട്ട് അടിക്കുന്ന ആൾക്കാർ ഇതൊക്കെ എന്താ അറിയോ, ഇപ്പം വലിയ ഒരാളാച്ചിട്ടാ ഞാനിങ്ങനെ ഇരുന്ന് ഉരുകുക. വീട് വെച്ചിട്ടില്ല, പത്ത് സെന്റ് സ്ഥലം എടുത്തിട്ടില്ല. എനിക്ക് രണ്ട് മൂന്ന് പെൺകുട്ടികൾ പെൺകുട്ടികളാണ് ഇപ്പോൾ ഓരോ പ്രസവത്തിലായി വന്നത്, പിന്നെ ഓരോ ആൺകുട്ടിയായി. എൻ്റെ അവസ്ഥ ആരോടാ പറയുക? ഇവരിങ്ങനെ സെലോട്ട് അടിക്കുക. കാരണം എൻ്റെ ഷർട്ടും പാൻറ്റും ഷർട്ടൊക്കെ ഇട്ട് കണ്ടിട്ട് ഞാൻ അന്ന് ഒരു ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഷൂവും കൂടി മേടിച്ചിരുന്നു, കറുപ്പ് അടിപൊളിയായിരുന്നു അന്ന്. അങ്ങനെ എല്ലാവരും സെലോട്ട് അടിച്ച് സെലോട്ട് അടിച്ചിട്ട് എൻ്റെ ഉരുക്കം എൻ്റെ റബ്ബിന് മാത്രമേ അറിയുള്ളൂ. അവസാനം യു പിയിലുള്ള ബയ്യന്മാരും ബംഗാളികളൊക്കെ എന്താ പോലെ യു പിയിലുള്ള ബംഗാളികളും ബയ്യന്മാരും അവർ പുതിയ ഡ്രസ്സും കുപ്പാന്നിട്ട് നടക്കണ കാണാനില്ല. അവർ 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 ഇട്ട് നടക്കണൊക്കെ ഇവൻ്റെ പേര് ഇവൻ്റെ കോലത്തിൽ ഇങ്ങനെ പോണാണ്. ഞാൻ ചോദിച്ചു, നിങ്ങളിങ്ങനെ പത്ത് റുപ്യ ഉണ്ടാക്കി വെക്കലുണ്ടോയെന്ന് വെച്ചപ്പോൾ എന്നോട് പറയണേ, ഞങ്ങൾ നല്ല ഉണ്ടാക്കി വെക്കലുണ്ട്, പക്ഷെ നിങ്ങളെ മാറ്റി നല്ല ഷർട്ടും കുപ്പായിട്ടിട്ടൊന്നും ഞങ്ങൾ നടക്കലില്ല, ബോംബെയിൽ ഞങ്ങൾ പത്ത് റുപ്യ ഉണ്ടാക്കാൻ വന്നതാണ്. ഞാനാകെ അന്തം വിട്ട് അവിടുന്ന് ഇതൊക്കെ എടുത്തോടെ ആ ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വലിച്ചാണ്ട് ഇട്ടിട്ട് ഈ ബനിയനും ഒരു തുണിയും ഒരു ടൗസറും അന്ന് മുതൽക്ക് ഇറങ്ങിയതാ. പതിനന്ന് ഇപ്പോൾ നാൽപ്പത്തിയേഴ് വയസ്സായി, നാൽപ്പത്തിയേഴ് നാൽപ്പത്തെട്ട് വയസ്സായി. ഇപ്പോൾ അള്ളാഹിൻ്റെ വേണ്ടി കൊണ്ട് ഒരു ആയിരം റുപ്യ ചിലവൊക്കെ കഴിച്ചിട്ട് സുഖമായിട്ട് മാറ്റിയേക്കാൻ കിട്ടും. അതിൻ്റെ ശേഷമാണ് ഒരു പത്ത് സെൻറ്റ് സ്ഥലം കൊടുത്ത് പതിമൂന്നേ മുക്കാൽ സെൻറ്റ് സ്ഥലം കൊടുത്ത് അതിൽ നല്ലൊരു വീടും വെച്ച് എൻ്റെ ഭാര്യയുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്ത്. പെണ്ണുങ്ങൾ ഓളെ ദേഹത്തുള്ള പണ്ടങ്ങൾ മൊത്തം എനിക്ക് തന്ന്. എഴുപത്തഞ്ച് പവനും ഒരു ലക്ഷം ഉറുപ്പ്യന് കല്യാണത്തിന് തലേ ഒരാഴ്ച മുന്നേ ഒരു ലക്ഷം ഉറുപ്പ്യ തന്നെ എഴുപത്തഞ്ച് പവനും. പിന്നെ ഞങ്ങളൊക്കെ ഇവിടെ കൂടിയിട്ട് മഹറൊക്കെ ഇവിടെ കൂടി ഈ പത്തിരുപത്തഞ്ച് പവനും എൻ്റെ പെങ്ങന്മാർ കൂടിയൊക്കെ പാടായിട്ട് കൂടി ഇട്ട് കൊടുത്തത്. അവസാനം ഒക്കെ ഞാൻ വിട്ട് വിളിച്ച് ഓളാച്ച ഓരോന്ന് ചോദിച്ചാൽ തരും. കാരണം ഓള് ഓൾക്കറിയാം കള്ളും കഞ്ചാവും കുടിക്കണം എന്നല്ല, അങ്ങനെ ഓരോ ആവശ്യത്തിന് വേണ്ടി ചിലവാക്കിയത്. അവസാനം ഒന്നുമില്ലാതായി. ലാസ്റ്റ് ഇപ്പോൾ വീട് ഇതൊക്കെ വെച്ചു കൊടുത്ത്. അപ്പോൾ ഭാര്യനെ ഭാര്യമാർ എപ്പോഴും ഭർത്താവിനെ സ്നേഹിക്കണം കേട്ടോ, ഭർത്താവിൻ്റെ കൂടെ എപ്പോഴും നിൽക്കണം. അല്ലാതെ അവർ പണ്ടോ മുതലും ചോദിച്ചിട്ട് കൊടുക്കാതിരിക്കരുത് കേട്ടോ, അത് ശരിയല്ല, പടച്ചോനക്ക് ഇഷ്ടപ്പെടില്ല. എൻ്റെ പെണ്ണുങ്ങൾ എനിക്ക് തന്ന കാരണം ഇന്നും ഓൾക്ക് പതിമൂന്ന് മുക്കാൽ സെൻറ്റ് സ്ഥലവും നല്ലൊരു വീടും അതുപോലെ എല്ലാതും ഓളെ ആഗ്രഹം അള്ളാഹു സാധിപ്പിച്ചു കൊടുത്തു. ഓളും ഒരുപാട് കണ്ണീര് പിടിച്ചതാണ്. ഇനി അവിടെ കൊണ്ട് വെക്കട്ടെ, മീൻകറിയും ചോറും വെക്കാൻ പോവാണ്. ഇനി ഇതേമാതിരി ഒരുപാട് കഥകളുമായി ജീവിതത്തിൽ ജീവിത ചരിത്രങ്ങളുമായി കടന്നു വരും. അള്ളാഹു അസ്സലാമു അലൈക്കും.